Good morning. ഇന്നത്തെ നമ്മുടെ ക്ലാസ് എട്ടാമത്തെ ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു സംഖ്യ കണ്ടാൽ ആ സംഖ്യ നമുക്ക് 9 കൊണ്ട് ഹരിക്കാൻ പറ്റുമെന്നാണ്. നേരത്തെ നമ്മൾ 3-ന്റെ പഠിച്ചതുപോലെ സംഖ്യകളുടെ തുക, ആ സംഖ്യയ്ക്കകത്ത് വരുന്ന അക്കങ്ങളുടെ തുക എന്ന് പറയുന്നത് 3-ന്റെ ഗുണിതമായിരുന്നാൽ അതിനെ നമുക്ക് 3 കൊണ്ട് ഹരിക്കാം. അതേപോലെ തന്നെയാണ് ഇവിടെ 9-ന്റെ കാര്യത്തിൽ. അതായത് സംഖ്യകളെ ആ സംഖ്യയ്ക്കകത്ത് വരുന്ന അക്കങ്ങളുടെ തുക കൂട്ടുമ്പോൾ അത് 9-ന്റെ ഗുണിതങ്ങളായിരുന്നാൽ ആ സംഖ്യയെ നമുക്ക് 9 കൊണ്ട് ഹരിക്കാം. ശ്രദ്ധിച്ചു കേൾക്കുക. 3 എങ്ങനെയാണോ ചെയ്തത് അതുപോലെ തന്നെ 9-ന്റെയും നമ്മൾ കാണുമ്പോൾ ആ സംഖ്യയുടെ അക്കങ്ങളുടെ തുക 9-ന്റെ ഗുണിതങ്ങളായിരുന്നാൽ ആ സംഖ്യയെ നമുക്ക് എന്ത് ചെയ്യാം? 9 കൊണ്ട് ഹരിക്കാം. നോക്കാം. നോക്കാം. 7254. ഈ സംഖ്യയെ നമുക്ക് 9 കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? അപ്പോൾ സംഖ്യയുടെ തുക നോക്കാം. 7 + 2 + 5 + 4. Sum of the digits എന്ന് പറഞ്ഞാൽ അക്കങ്ങളുടെ തുക എന്ന് പറയുന്നത് 7 2 9, 9 5 14, 14 4 18. അപ്പം 18 എന്ന് പറയുന്നത് 9 × 2 ആണ്. അപ്പോൾ 18 9-ന്റെ മൾട്ടിപ്പിൾ ആയതുകൊണ്ട്, 18 എന്ന് പറയുന്നത് 9-ന്റെ മൾട്ടിപ്പിൾ ആയതുകൊണ്ട്, അല്ലെ ടേബിൾ വരുന്നതുകൊണ്ട്, അല്ലെ ഗുണിതങ്ങളായതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഈ സംഖ്യയെ നമുക്ക് എന്ത് ചെയ്യാം? 9 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. 9 8 9 72. നോക്കാം, എത്രയാണ്? 8 9 72. പോട്ട് 0 5 താത്തിറക്കി, 5 നമ്മളിങ്ങനെ താത്തിറക്കും. അപ്പം നോക്കിയപ്പോൾ ഇവിടെ 5-നകത്ത് 9 അടങ്ങത്തില്ല. അപ്പോൾ ഒരു 0 കൊടുത്തു, 4 6 9 54, 6 9 54.
0. അപ്പോൾ 7254 divided by 9 is equal to 806. Multiply നോക്കാം നമുക്ക്. 6 9 54, 9 6 are 54, 4 5 balance, 9 into 0 0 plus 5 add ചെയ്തു, 8 9 72. അപ്പോൾ നമുക്ക് ഇത്രയും കിട്ടി. അപ്പോൾ ഇവിടെ ഈ സംഖ്യ എന്ന് പറയുന്നത് 9 കൊണ്ട് മാത്രമല്ല, 9 കൊണ്ട് ഹരിക്കാൻ പറ്റുമെങ്കിൽ അതിനെന്ത് ചെയ്യാൻ പറ്റും? 3 കൊണ്ടും ഡിവൈഡ് ചെയ്യാം. ഒരു സംഖ്യയെ 9 കൊണ്ട് ഹരിക്കാമെങ്കിൽ അതിനെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഇവിടെ വേറെ ഒന്നുമില്ല, 18 എന്ന് പറയുന്നത് 3-ന്റെ മൾട്ടിപ്പിളാണ്. 18 3-ന്റെ മൾട്ടിപ്പിൾ ആയതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? അതിനെ 3 കൊണ്ട് ഹരിക്കാം. അപ്പോൾ നമ്മുടെ 7 2 5 4 3 3 2 are 6, 7 6 minus 6 6 1 2 4 3 are 12 5 1 time 2 4 8. 8 24, ഇഷ്ടം 2, 1 3 3 2 5, 6 3 12, ഇഷ്ടം 1 3 2 6 1 7. അപ്പോൾ കറക്റ്റ്. അപ്പം ഇത് 3യുടെ മൾട്ടിപ്പിളാണ്, 3യുടെ മൾട്ടിപ്പിളാണ്, 9ന്റെ മൾട്ടിപ്പിളാണ്. വരും. ഇതിന്റെ സം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും? 18 കിട്ടും. 18 എന്ന് പറയുന്നത് 3-ന്റെ മൾട്ടിപ്പിൾ ആയതുകൊണ്ട് അതിനെ നമുക്ക് 3 കൊണ്ട് ഹരിക്കാം. ഇവിടെ 9-ന്റെ മൾട്ടിപ്പിളാണ് നമുക്ക് കിട്ടിയത് കൊണ്ട് അതിനെ നമുക്ക് 9 കൊണ്ടും ഹരിക്കാം. അപ്പം ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. അതേപോലെ നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സുകളും ഒന്ന് റിപ്പീറ്റ് ചെയ്ത് നോക്കുക. ഇതെല്ലാം നമുക്കൊരുവിധം ആ ഡിവിഷൻ മനസ്സിലായാൽ നമുക്ക് അടുത്ത നമ്മുടെ ഫാക്ടറൈസേഷൻ എന്ന് പറയുന്ന ഭാഗത്തേക്ക് പോകുമ്പോൾ ഇതൊക്കെ നമുക്ക് എളുപ്പമായിരിക്കും. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. Thank you.